രണ്ട് ദിവസത്തിനിടയ്ക്ക് പലതരത്തിലുള്ള സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ കണ്ടു, ശ്രദ്ധിച്ചു. അതിൽ നിന്ന് വളരെയേറെ തമാശയും അതേസമയത്ത് വളരെയേറെ ഗൗരവത്തോടു കൂടെ സമീപിക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതിലേറ്റവും തമാശയായിട്ട് തോന്നിയിട്ടുള്ളത് അത് പിന്നെ ചിലരുടെ ഭാഗത്ത് നിന്നുണ്ടായി, പ്രത്യേകിച്ചും നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിലെയും അതുപോലെ തന്നെ ഔദ്യ കേന്ദ്രത്തിലെ ഔദ്യോഗിക സംവിധാനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ചില മന്ത്രിമാരുടെയും അതുപോലെ തന്നെ തലപ്പത്തുള്ള സംവിധാനങ്ങളുടെയും ഔദ്യോഗിക പോസ്റ്ററുകളിലൊക്കെ ചിലത് ചില മുഖങ്ങൾ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ചിരിയും വരും, അതേ സമയത്ത് ഇത്ര വലിയൊരു വങ്കത്തരം കാണിക്കുന്ന ഒരു സഹതാപവും തോന്നും. അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പോസ്റ്റർ അടിച്ച് ആ പോസ്റ്ററിൽ കാണിക്കുന്ന മുഖങ്ങളിലെ സവർക്കറുടെ മുഖം, ഈ സവർക്കറുടെ മുഖം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, മാ ബ്രിട്ടീഷുകാർക്ക് സമരം ചെയ്തിട്ട് മാപ്പ് എഴുതി കൊടുത്ത ടീമാ. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യങ്ങളിൽ മാപ്പ് എഴുതി കൊടുത്തു. മാപ്പ് എന്ന് പറഞ്ഞാൽ വെറും മാപ്പല്ല, വിനീത വിന വിധേയനായിക്കൊണ്ട് ബ്രിട്ടീഷുകാരോട് പറയാ, ഞാൻ ഇനിങ്ങനെയൊന്നും ചെയ്യൂല, ഞാനും എൻ്റെ ആളുകളും എന്ത് ചെയ്യും, ഇനി മുതൽ ബ്രിട്ടീഷ് അധികാരികൾക്ക് വേണ്ടിയിട്ടുള്ള പണികൾ ഞങ്ങൾ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിൽ മാപ്പ് എഴുതിയ ഒരാളെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റിലേക്ക് ഗാന്ധിജിയേക്കാൾ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു ഗതികേട് ആലോചിച്ച് നോക്ക്. ഗതികേട് എന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? നമുക്ക് എണ്ണാൻ എത്ര വിവിധ മതങ്ങൾ, മതം നോക്കാതെ തന്നെ നമുക്ക് എണ്ണാം, പല മതങ്ങളിൽ നിന്നായിട്ട് പല തരത്തിലുള്ള മേഖലകളിൽ നിന്ന് വന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളായ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ അഭിമാനമായ ഒരുപാട് നേതാക്കന്മാരെ നമുക്കറിയാം. ജവഹർലാൽ നെഹ്റുണ്ട്, അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഞാൻ നേരത്തെ പറഞ്ഞ മഹാത്മാഗാന്ധി തുടങ്ങിയ ഒരുപാട് പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളാൽ സമ്പന്നമാണ് നമ്മുടെ ചരിത്രം. ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താന്റെ കാര്യം നമുക്ക് ഒഴിച്ചു വെക്കാനേ പറ്റില്ല. അത്രമേൽ മരണം വരെ സ്വാതന്ത്ര്യ ബ്രിട്ടീഷുകാരോട് പോരാടിയ ചരിത്രമുള്ള മനുഷ്യനാണ് ടിപ്പു സുൽത്താൻ. എന്നിട്ട് ഇപ്പുറത്ത് വെച്ചതാ സവർക്കർ. സവർക്കർ എന്ന് മാത്രം പറഞ്ഞ പോലെ മാപ്പ് എഴുതിയ സവർക്കർ, ഇരട്ടപ്പേരെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്ക്, സ്വന്തമായിട്ടൊരു സ്വാതന്ത്ര്യ സമര സേനാനി ഇല്ലാത്തൊരു വർഗ്ഗമാണ് ഇവര്. സംഘപരിവാര പ്രസ്ഥാനങ്ങളെ അവർക്ക് വേണ്ടേ നൂറ്റാണ്ടുകളോളം നീണ്ടു നിന്ന ഒരു സ്വാതന്ത്ര്യ സമരത്തിലെ, അത്രയും പ്രധാനപ്പെട്ട ഒരു സമരത്തിലെ തങ്ങൾക്ക് തങ്ങളുടെ അണികളിൽ ഒരാളും ഇല്ല, അല്ലെങ്കിൽ തങ്ങളുടെ പ്രസ്ഥാനത്തിൽ നിന്നുള്ള ഒരാൾ പോലും ഇല്ലാത്തൊരവസ്ഥ. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാം? ആ ഗ്യാപ്പ് നികത്താൻ ആ ഉള്ളതിൽ അന്ന് ജീവിച്ചിരുന്ന ആളുകളിൽ കുറച്ചെങ്കിലും ബ്രിട്ടീഷുകാരുമായിട്ട് എതിർത്ത് നിന്ന ആളെ പേരിൽ നിന്നാണ് സവർക്കർ കൊണ്ടുവരുന്നത്. ആ സവർക്കറുടെ പൂർണ്ണമായ ഹിസ്റ്ററി എന്താണ്? മാപ്പ് എഴുതി കൊടുത്ത ചരിത്രം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും അവർക്കില്ല. ഉള്ളതാണെങ്കിലോ ഈ രൂപത്തിൽ. ഗതികേട് ആലോചിച്ച് നോക്ക്. എല്ലാവരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള മതം, ജാതി, രാഷ്ട്രീയം ഒന്നും നോക്കാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ, കൊളോണി കൊളോണിയലിസത്തിനെതിരെ ശക്തമായി പോരാടുമ്പോൾ ഇവിടെ ഇപ്പുറത്തുനിന്ന് ചെയ്തെന്താണെന്നറിയോ? എന്താ ചെയ്തത്? ഇത് മതങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള പണിയെടുക്കുക. ഈ പണിയല്ല ഇവരുടെ ഉദ്ദേശം. മറ്റൊന്നായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടലും കിട്ടാതിരിക്കലൊക്കെ വേറെ, ഇവർക്ക് വേറൊരു ഉദ്ദേശമായിരുന്നു. ഇപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിൽ വലിയ ഇതിൻ്റെയൊക്കെ ഒരു ക്യാപ്റ്റൻസി അവകാശപ്പെട്ടുകൊണ്ട് വരേ ആ പ്രസംഗത്തിൽ നേരെ ചെങ്കോട്ടയിൽ നടന്ന പ്രസംഗം എടുത്ത് നോക്കിയാൽ മതി. അതിലുള്ള ഇരട്ടത്താപ്പുകളും അതുപോലെ തന്നെ വങ്കത്തരങ്ങളും എത്ര വലിയതാണെന്ന് ആലോചിച്ച് നോക്ക്. അതിന് പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് ഇതിൻ്റെ ഈ ഒരു നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഈ ഒരു വിഷയം.
ഏഹ് എന്നിട്ട് ഇയാളെ കൊണ്ടുവന്നിട്ട് മഹാത്മാഗാന്ധിയേക്കാൾ ഉയർത്തിയിട്ടാണ് വെക്കുന്നത്. എന്ത് മഹാത്മാഗാന്ധിന്റെ ഒപ്പം വെക്കാന്നല്ല, ആ പോസ്റ്ററിൽ വെക്കാനുള്ള യോഗ്യത ഉണ്ടോ? ഒക്കെ പോട്ടെ, സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിൽ എവിടെയെങ്കിലും ഇത്തരക്കാരുടെ പേര് കൊണ്ടുവരാൻ പറ്റുമോ? പറ്റൂല. അടുത്ത് പോലും വെക്കാൻ പറ്റാത്ത ആ ലിസ്റ്റ് വായിക്കുന്ന സമയത്ത് ഈ പേരിൽ നിന്ന്, സവർക്കറിൽ നിന്ന് ഒരക്ഷരം പോലും പറയാൻ പറ്റില്ല. അത്രമേൽ യോഗ്യതയില്ലായ്മയുള്ള ഒരു മനുഷ്യനാണ് അയാൾ. അയാളാണ് മഹാത്മാഗാന്ധിയുടെ സമീപത്ത് കൊണ്ട് വെച്ച മഹാത്മാഗാന്ധിയേക്കാൾ ഉയർത്തിയിട്ട്. എന്തൊരു എന്ത് ഗതികേടല്ലേ ഇവരെ. നമ്മുടെ ഞാൻ പറയുന്നു, ഈ സ്വാതന്ത്ര്യ സമരത്തെ നമ്മൾ മതം നോക്കാൻ പാടില്ല. എല്ലാ പിന്നെ മതവിഭാഗങ്ങളിൽ നിന്നും സമുദായങ്ങളിൽ നിന്നും രാഷ്ട്രീയങ്ങളിൽ നിന്നും പിന്നെ സാംസ്കാരികമായി ഭിന്നിച്ച് നിൽക്കുന്നവരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രമേൽ ഇത്രമേൽ ദാരിദ്ര്യം ഇവർക്കല്ലാതെ വേറൊരാൾക്കും സംഭവിച്ചിട്ടില്ല. ഈ ഇവർക്ക് കൊണ്ട് ഉദ്ദേശിച്ചത് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക്. അപ്പോൾ ഇത് ഈ അട്ടിമറിക്കുന്ന നമ്മുടെ ചരിത്രത്തെ അട്ടിമറിക്കാൻ, ചരിത്രത്തെ തിരുത്താനുള്ള ഇവരുടെ ശ്രമങ്ങളുണ്ടല്ലോ, അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. കാരണം അത്രമേൽ ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യുന്ന സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടണം ആരാണ് ഇവരൊക്കെ, സവർക്കർ ആരാണ്, ഗോഡ്സെ ആരാണ്, ഗോഡ്സെ ആരാ, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന മനുഷ്യനാണ്, അയാളാണ് ഒന്നാം നമ്പർ ടെററിസ്റ്റ് എന്ന് നമ്മൾ പറയണം. മഹാത്മാഗാന്ധി ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആൾ ടെററിസ്റ്റ് അല്ലെങ്കിൽ പിന്നെ ആരാ ടെററിസ്റ്റ്? പിന്നെ ഈ കാലത്ത് പിന്നെ പറയാം ലഘുലേഖയൊക്കെയുള്ള ആളുകളാണ് ടെററിസ്റ്റ്. ആ നിലക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ അറിയാം, ടെററിസ്റ്റായിട്ടും ഭീകരവാദികളായിട്ടും ഒരു ലിസ്റ്റ് ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ നിന്ന് സംഘപരിവാറിന്റെ കാര്യാലയത്തിൽ നിന്ന് അയക്കും. അവരൊക്കെ തീവ്രവാദികൾ. രാജ്യസ്നേഹികളെയും രാജ്യദ്രോഹികളെയും തീരുമാനിക്കുന്നത് ഇവർ. ഇത് എവിടെ നിന്നുള്ളതാ? ഇപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിനിടയിലുള്ള ചില ആളുകൾ അങ്ങ് രാജ്യദ്രോഹിയായിട്ട് മുദ്ര കുത്തുക. ഇപ്പം ഇന്നലെ കണ്ടില്ലേ, ഏറ്റവും വളരെ സന്തോഷം തോന്നിയൊരു നിമിഷം ഏത്? രാഹുൽ ഗാന്ധി പതാക ഉയർത്തുന്നുണ്ട്. പതാക ഉയർത്തുന്ന സമയത്ത് മഴ പെയ്യുന്ന ആ മഴ കൊണ്ട് മഴ നനഞ്ഞ് ആ മഴ വെള്ളത്തിൽ പുതിർന്നു നിൽക്കുന്ന സമയത്താണ് പതാകയുടെ പിന്നെ പതാക ഉയർത്തുന്നത്, അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത്. എന്നിട്ടേ അതിനെ ചൂണ്ടിയിട്ട് പറയാം രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ പിന്നെ പാകിസ്ഥാൻ സ്നേഹിയാണ്. എന്തൊരു എന്തൊരു കഷ്ടല്ലേ, ഒന്ന് ചിന്തിച്ചു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ പാകിസ്ഥാൻ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ കുറച്ചെങ്കിലും ലജ്ജ. എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലോ വാക്കിലോ രാജ്യത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? രാജ്യത്തിന് അനുകൂല, രാജ്യത്തിന്റെ ഔദ്യ രാജ്യത്തിന്റെ മുന്നേറ്റത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും കാഴ്ചവെച്ചിട്ടുള്ളത്. കുറെ പോരായ്മകൾ മുമ്പ് മുൻകാലത്തുണ്ടായി, പോരായ്മകളാണ്, അല്ലാണ്ട് രാജ്യദ്രോഹമല്ല. പോരായ്മകൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പത്തറുപത് വർഷം എഴുപത് വർഷത്തോളം കോൺഗ്രസ് ഭരിച്ചിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്, ചില കോട്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരെയൊക്കെ രാജ്യദ്രോഹികളാക്കുക, ചിലരെയൊക്കെ രാജ്യസ്നേഹികളാക്കുക, അത് ഇവർ തീരുമാനിക്കും. ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്ത ആളുകൾ രാജ്യസ്നേഹി അല്ലേ? ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി അവസാന നിമിഷം പോലും മരണത്തിൽ മരിച്ച് മരണപ്പെട്ടത് പോലും ബ്രിട്ടീഷുകാരോട് പോരാടിയിട്ടാണ്. ആ മനുഷ്യനാണ് ടിപ്പു സുൽത്താൻ, അദ്ദേഹം രാജ്യദ്രോഹി. എന്തൊരു വിരോധാഭാസം അല്ലേ? ഇത്തരക്കാരാണ് ചരിത്രം തിരുത്തുന്നത്. ചരിത്രത്തിൽ ഒരു സ്ഥാനവുമില്ലാത്ത ആളുകൾ ഇപ്പോൾ സ്ഥാനം ഉണ്ടാക്കാൻ നടക്കുകയാണ്.
അതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, രാജ്യദ്രോഹികളെയും രാജ്യസ്നേഹികളെയും തീരുമാനിക്കുന്നത് നാഗ്പൂരിൽ നിന്നല്ല, ആർ എസ് എസിന്റെ കാര്യങ്ങളിൽ നിന്നല്ല. അങ്ങനെ ആകരുത്. എന്താണ് രാജ്യദ്രോഹം എന്താണ് ആണെന്നും എന്താണ് രാജ്യസ്നേഹമെന്നും കൃത്യമായിട്ട് സമൂഹത്തിനറിയാം. രാജ്യത്തിന്റെ ഔദ്യോഗികമായ നിയമ സംവിധാനങ്ങളുണ്ട്, അത് തീരുമാനിക്കും. അല്ലാതെ ഇതൊക്കെ പറയാൻ ഇവരാരാണ്? എന്നിട്ട് ഈ രാജ്യസ്നേഹികളുടെ പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റിലേക്ക് ഇത്തരക്കാരെ തിരികെ കയറ്റുക, അതിനെ ന്യായീകരിക്കും. കഷ്ടം എന്നല്ലാണ്ട് മറ്റൊന്നും പറയാനില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ അത് കഴിഞ്ഞ് കോൺഗ്രസ് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ ചില സമയങ്ങളിൽ. എന്ത് ചെയ്തു? കോൺഗ്രസ് അന്ന് പടുത്തുയർത്തിയ പടവിൽ നിന്നുകൊണ്ടാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, ഈ രാജ്യം ഇവർ ഭരിക്കുന്നത്. ഇവരുടെ സംസാരം കേട്ടാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെന്ന് വിചാരിക്കും. ഈ ഇന്ത്യക്ക് ഇപ്പോൾ സൈനികമായിട്ട് വലിയ ശക്തിയുണ്ട്. ലോകത്തിന് മുന്നിൽ അഭിമാനിക്കാവുന്ന തലത്തിൽ ഇന്ത്യക്ക് ശക്തിയുണ്ട്, സൈനിക ശക്തിയുണ്ട്, ആയുധബലമുണ്ട്. ഇത് കേവലം ഈ ഒരു പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയതല്ല. ഇതിൽ കോൺഗ്രസിന്റെ പങ്ക്, Congress government, U P A government, Congress government ഒക്കെ പങ്ക് നിസ്തുലമാണ്. ഇവരൊക്കെ കൂടി ഉണ്ടാക്കിയ ജവഹർലാൽ നെഹ്റു, ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് ഒരുപാട് ഗവൺമെന്റുകൾ മാറി മാറി വന്നിട്ടുണ്ട്, നേതാക്കന്മാർ മാറി വന്നിട്ടുണ്ട്. ഇവരെല്ലാം പടുത്തുയർത്തിയ പടവിലാണ് ഇപ്പോൾ ആര് നിൽക്കുന്നത്? ഈ നരേന്ദ്രമോദി നിൽക്കുന്നത്. സംസാരം കേട്ടാ തോന്നുന്നു ഇന്നലെയാണ് പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയത്. കോൺഗ്രസ് ആണ് സർവ്വതും ഈ ഇന്നീ കാണുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചത്. പോരായ്മകൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും ഉണ്ടാവും എങ്കിലും പറയാം, ഈ രാജ്യത്തിന് ഈ അഭിമാനകരമായ മുന്നേറ്റം നൽകുന്നതിൽ കോൺഗ്രസിന്റെ പങ്ക് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഇത്രം ഈ സൈനികമാണെങ്കിലും I S R O പോലുള്ള നമ്മുടെ ശാസ്ത്ര ഗവേഷണ സംവിധാനങ്ങൾ ഈ മേഖലകളിലൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന ഗവൺമെന്റുകളൊക്കെ വളരെയേറെ സുസ്തുത്യ സ്തുത്യർഹമായ സേവനങ്ങൾ, സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇതിനെയൊക്കെ തമസ്കരിച്ചുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് നമുക്കെന്ത് രാജ്യം? ഇതിനെല്ലാം നമ്മൾ ഉൾക്കൊള്ളണം. എങ്കിലേ നമ്മൾ എന്താവുള്ളൂ, ഒരു യഥാർത്ഥ യഥാർത്ഥ ഇന്ത്യക്കാരനാവുള്ളൂ. സ്വാതന്ത്ര്യം കഴിഞ്ഞ വർഷമാണ് കിട്ടിയത്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിലാണ് കിട്ടിയതെന്നുള്ള ചിന്തയിലാണ് നടക്കുന്നതെങ്കിലേ തലച്ചോറ് അതിൻ്റെ സ്ഥാനത്ത് ചാണകമുള്ള ആളുകളാണ് അങ്ങനെ പറയുക. ഇവരുടെയൊക്കെ സംസാരം കണ്ടാൽ അങ്ങനെയാ. ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിന് മുമ്പിൽ അത്രത്തോളം അഭിമാനകരമായ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു രാജ്യമാണ്. ഏത് തരത്തിൽ നോക്കിയാലും മതപരമായിട്ടുള്ള ഐക്യം, ആ ഐക്യം തകർക്കാൻ ഇപ്പോൾ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും പറയാം, വിവിധങ്ങളായ മതങ്ങൾ, ജാതികൾ, സാംസ്കാരികമായി ഭിന്നിച്ച് നിൽക്കുന്ന ആളുകൾ, ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മറ്റു പല രാജ്യങ്ങളും, ശ്രീലങ്കയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശാണെങ്കിലും ആഭ്യന്തര സംഘർഷങ്ങൾ കൊണ്ടും അന്താരാഷ്ട്ര സംഘർഷങ്ങൾ കൊണ്ടും പലതുകൊണ്ടും സംഘർഷഭരിതമായ നിമിഷങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ഇന്ത്യക്ക് അങ്ങനെയൊന്നുമില്ല. വളരെയേറെ സന്തോഷത്തോടു കൂടിയും സമാനത സമാധാനത്തോടു കൂടിയും മുന്നോട്ട് പോകുന്ന ഒരു ജനതയാണ് നമ്മൾ. നമുക്കൊരിക്കലും എന്ത് ചെയ്യാ എന്ത് ചെയ്യും നമ്മുടെ രാഷ്ട്രത്തിനെ ഒരുപാട് സേവിച്ച നമ്മുടെ നേതാക്കന്മാരെ, പൂർവികരെ, സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് മറക്കാൻ പറ്റില്ല, മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ദ്രോഹിച്ച ആളുകളെയും മറക്കാൻ പാടില്ല. അതിൽപ്പെട്ട ആളുകളാണ് ഈ സവർക്കറൊക്കെ. ഇവരൊക്കെ രാജ്യത്തെ ദ്രോഹിച്ചില്ല, പിന്നെ ഗോഡ്സെയൊക്കെ രാജ്യത്തെ ദ്രോഹിച്ച ആളുകളല്ലേ, ഇവരെ മറക്കാനും പാടില്ല. ഇങ്ങനെയുള്ള ആളുകളെ മറക്കരുത്. അതുപോലെ തന്നെ ആരെയും മറക്കരുത്, സ്വാതന്ത്ര്യ സമര സേനാനികളെയും മറക്കരുത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പറയാനുള്ള ഇതായുള്ളൂ, സ്വന്തമായി ചരിത്രമില്ലാത്തവർ ചരിത്രം നിർമ്മിക്കുകയാണ്. ഏഹ് എങ്ങനെ ചരിത്രം ചരിത്രത്തിലേക്ക് തിരികെ വളഞ്ഞ വഴിയിലൂടെ കയറുക, പിൻവാതിലിലൂടെ കയറി വരിക, എന്തെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തണ്ടേ?